വേനൽച്ചൂടിൽ വെന്തുരുകുന്ന വഴിയാത്രക്കാർക്കായി ഇത്തവണയും മുടങ്ങാതെ ആശ്വാസത്തിന്റെ തണ്ണീർപ്പന്തലൊരുക്കി കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക്. പൊതുജനങ്ങൾക്ക് മാത്രമല്ല, പറവകൾക്കും ഇവർ തെളിനീരിന്റെ കുളിർമ ലഭ്യമാക്കുന്നുണ്ട്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തവണയും കോട്ടച്ചേരിയിലെ സർവീസ് സഹകരണ ബാങ്ക് കരുതലിന്റെ തണ്ണീർപ്പന്തലൊരുക്കിയത്. വേനൽച്ചൂടിന്റെ കാഠിന്യത്താൽ വെന്തുരുകുന്ന വഴിയാത്രക്കാർക്ക് മാത്രമല്ല, പറവകൾക്കും ഇവർ തെളിനീർ ലഭ്യമാക്കുന്നുണ്ട്. ബാങ്കിന്റെ മുഖ്യശാഖയ്ക്ക് താഴെയായി ഒരുക്കിയിരിക്കുന്ന തണ്ണീർപ്പന്തൽ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രവർത്തിക്കും. മാത്രമല്ല, വേനൽക്കാലം കഴിയുന്നതുവരെയും ഈ സേവനം തുടരുകയും ചെയ്യും. പരിസരത്തെ പലയിടങ്ങളിലായാണ് പറവകൾക്കായി ദാഹജലം ഒരുക്കിയിട്ടുള്ളത്. ആശുപത്രികളും ആരാധനാലയങ്ങളുമെല്ലാം ഒത്തുചേരുന്ന ഇടമായതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഈ സന്നദ്ധ സേവനം വലിയ ആശ്വാസമാകും. ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ തണ്ണീർപ്പന്തൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങൾക്കും സൗജന്യമായി മോരും വെള്ളം വിതരണം ചെയ്യാനാണ് ബാങ്ക് ആലോചിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരുമെല്ലാം തണ്ണീർപ്പന്തലിന്റെ ഭാഗമായി ദാഹജലം നൽകാൻ തീരുമാനിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ബാങ്ക് പക്ഷികൾക്കും പറവകൾക്കുമെല്ലാം ദാഹജലം നൽകുന്നതിന് വേണ്ടി പ്രധാന കേന്ദ്രങ്ങളിൽ ജലം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. മനുഷ്യരോടൊപ്പം തന്നെ ജീവനുള്ള പക്ഷികളുടെയും പറവകളുടെയും കാര്യം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള അവരുടെ ദാഹശമനിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ചടങ്ങിൽ സെക്രട്ടറി വി വി ലേഖ അധ്യക്ഷയായി. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികളായ K V Viswanathan, A K Lakshmanan, T P Rajesh എന്നിവർ ആശംസകൾ നേർന്നു. വിപിൻ കാറ്റാടി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.